ഡയാലിസിസ് രോഗികൾക്ക് കൈത്താങ്ങുമായി സോൾ ഫുൾ ബീറ്റ്സ് ടു കെ ട്വന്റി ഫൈവ് റാപ്പ് മ്യൂസിക് ഷോ കണ്ണൂരിൽ നടക്കും പ്രശസ്ത റാപ്പ് മ്യൂസിക് താരങ്ങളായ വേടൻ എം സി കൂപ്പർ വിമൽ സ്റ്റിക്ക് എന്നിവർ ഒരുമിച്ച് ചേർന്നൊരുക്കുന്ന റാപ്പ് സംഗീത ദൃശ്യ വിസ്മയം സോൾ ഫുൾ ബീറ്റ്സ് ടു കെ ട്വന്റി ഫൈവ് വരുന്ന നവംബർ ഒമ്പതാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറു മണി മുതൽ കണ്ണൂർ കലക്ടറേറ്റ് ഗ്രൗണ്ടിൽ നടക്കും മലയോര ശിരാകേന്ദ്രമായ ചെമ്പേരിയിൽ കഴിഞ്ഞ ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഡയാലിസിസ് സെന്ററിന്റെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട ഫണ്ട് ശേഖരണാർത്ഥം നടത്തപ്പെടുന്ന പ്രോഗ്രാമിലേക്ക് ആണ് വേടൻ ഉൾപ്പെടെയുള്ള പ്രശസ്ത റാപ്പ് മ്യൂസിക് താരങ്ങൾ എത്തിച്ചേരുന്നത് ഒരു ഡയാലിസിസിന് നാമമാത്ര തുക ഈടാക്കിക്കൊണ്ടും പാവപ്പെട്ട വൃക്കരോഗികൾക്ക് സൗജന്യമായുമാണ് ഇവിടെ ചികിത്സ ലഭ്യമാക്കി വരുന്നത് കഴിഞ്ഞ ഏഴു വർഷങ്ങളിലായി പതിനയ്യായിരം സൗജന്യ ഡയാലിസിസുകൾ ആണ് ഈ സെന്റർ നടത്തിയിട്ടുള്ളത് നിരവധി രോഗികളായ ആളുകൾ ചികിത്സാ സഹായ അഭ്യർത്ഥനയുമായി വന്നിരിക്കുന്ന പാശ്ചാത്തലം കണക്കിലെടുത്തും മറ്റു സമീപ മലയോര ഗ്രാമങ്ങളിലെ വൃക്ക ഒരു അത്യാവശ്യവുമാണ് ഈ ഡയാലിസിസ് കേന്ദ്രം എന്നും മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സെന്റർ നടത്തിക്കൊണ്ടുവരുന്ന വൈഎം ഐ ക്ലബ്ബ് ഓഫ് ചെമ്പേരി ടൗൺ അംഗങ്ങൾ നേതൃത്വം നൽകുന്ന യങ് മൈൻസ് മെഡിക്കൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് തങ്ങൾ സ്വന്തമായി വാങ്ങിയ മുപ്പത് സെന്റ് സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ച് ഇരുപത് ഡയാലിസിസ് മെഷീനുകളോടെ ഡയാലിസിസ് സെന്റർ വിപുലീകരിക്കുവാൻ തയ്യാറായിരിക്കുന്നത് ഇതിന് ആവശ്യമായ ഫണ്ട് സ്വരൂപിക്കുന്നതിനാണ് സോൾഫുൾ ബീറ്റ്സ്വന്റി ഫൈവ് എന്ന പേരിൽ ഇത്തരമൊരു റാപ്പ് മ്യൂസിക് പ്രോഗ്രാം നടത്തുന്നത് പ്രസ്തുത പ്രവർത്തനത്തിന് പരിപൂർണ പിന്തുണയുമായി എത്തുന്ന വേടന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രോഗ്രാമിൽ പതിനയ്യായിരം ആളുകൾക്ക് സംഗീത സംഗീതവിരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ കേരളത്തിൽ വളരെ അപൂർവമായി ഒരുക്കുന്ന ൂതന സംവിധാനങ്ങളോടെയുള്ള സൗണ്ട് സിസ്റ്റം ലൈറ്റ് ഷോ അത്യാധുനിക രീതിയിൽ തയ്യാറാക്കിയ സ്റ്റേജ് അതിവിപുലമായ പാർക്കിംഗ് മികച്ച സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളോടെയാണ് സോൾഫുൾ ബീറ്റ്സ് ബീച്ച് ടു കെ ട്വന്റി ഫൈവ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത് കേരളത്തിനകത്തും പുറത്തുമുള്ള മലയാളി യുവാക്കളുടെയും കൗമാരക്കാരുടെയും ഇടയിൽ അടുത്ത കാലത്ത് ഏറെ പ്രശസ്തി ആർജിച്ച വേടൻ എം സി കൂപ്പർ സ്റ്റിക്ക് എന്നിവർ ഒരുമിച്ച് അണിനിരക്കുന്ന ഇത്തരമൊരു പ്രോഗ്രാം മലബാറിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത് ഡയാലിസിസ് സെന്ററിന്റെ ധരണചേഖരണാർത്ഥം നടത്തുന്ന ഈ പ്രോഗ്രാം ഒരുക്കുന്നത് ബിആർ ജെ അസോസിയേറ്റ്സ് എന്ന ഇവന്റ് മാനേജ്മെന്റ് ടീം ആണ് പ്രോഗ്രാമായി ബന്ധപ്പെട്ട് സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരുമായി സംവദിച്ചപ്പോൾ വളരെ മികച്ച പ്രതികരണവും പിന്തുണയുമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും സംഘാടകർ അറിയിച്ചു വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ റവറൻറ് ഫാദർ ജോമോൻ ചമ്പകശ്ശേരി ജോയിന്റ് കൺവീനർമാരായ ബിജു പണ്ടാരത്ത് ജോമി ചാലിൽ വിവിധ കമ്മിറ്റി കൺവീനർമാരായ രഞ്ജൻ മാത്യു മാത്തുക്കുട്ടി ഉറുമ്പിൽ പ്രകാശ് ജോൺ ഷിനോ ചേനാട്ട് അനീഷ് തോണക്കര ജിൽസൺ വെളിയത്ത് വൈ എം ഐ ചെമ്പേരി ക്ലബ്ബ് പ്രസിഡന്റ് സാജു മണ്ഡപത്തിൽ ജെറിൻ ജോസ് ജോയി തുറുവേലിയിൽ എന്നിവർ പങ്കെടുത്തു കഴിഞ്ഞ വർഷമായി മെഡിക്കൽ ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് മൃഗരായ ഉള്ളികൾക്ക് സൗജന്യവും ഏറ്റവും കുറഞ്ഞ നിരത്തിലുമാണ് നടത്തി വരുന്നത് അതിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായി ഈ വരുന്ന നവംബർ ഒമ്പതിന് കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിലെ കേരളത്തിലെ ഏറ്റവും പ്രശസ്ത ഗായകരായ വേടൻ എം സി കൂപ്പർ സ്റ്റിക്ക് ഇവരുടെ നേതൃത്വത്തിൽ ഒരു ഫണ്ട് റൈസിംഗ് പ്രോഗ്രാം നടത്തുകയാണ് അടുത്ത മാസം അതായത് നവംബർ ഒമ്പത് വൈകുന്നേരം ആറര കണ്ണൂർ കളക്ടറേറ്റ് ഗ്രൗണ്ടിൽ വെച്ച് വച്ച് ഡയാലിസമുള്ള ധനശേഖരണാർത്ഥം കേരളത്തിലെ പ്രശസ്ത റാപ്പർമാരായ വേടൻ എം സി കൂപ്പർ സ്റ്റിക് എന്നിവരെ അണിനിർത്തിക്കൊണ്ട് ഒരു മെഗാ ഇവന്റ് സംഘടിപ്പിക്കുകയാണ് ഈ ഇവന്റ് സംഘടിപ്പിക്കുന്നത് ചെമ്പേരിയിലെ എം ഐസ് മെഡിക്കൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ് വൈകുന്നേരം ആറര മുതൽ ഒമ്പതിന് വരെ ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റേജും സ്പെഷ്യൽ എഫക്ട്സ് നൽകിക്കൊണ്ടാണ് ഈ ഒരു ഇവന്റ് സംഘടിപ്പിക്കുന്നത് ഇതിന്റെ ടിക്കറ്റുകൾ മലയാള മനോരമ ക്യൂ കേരള സൈറ്റ് വഴി ടിക്കർ ഇവന്റ്സ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് ഈ ഓരോ ടിക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോഴും നിങ്ങളും ഈ ഒരു ഡയാലി സെന്ററിന്റെ ധനശേഖരണാർത്ഥം നടന്ന ഈ പരിപാടിയിൽ നിങ്ങളും ഒരു ഭാഗവാണ് സുമനസുകൾ എത്രയും പെട്ടെന്ന് ഇതിന്റെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണമെന്നും ഈ ഒരു പരിപാടി വിജയമാക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്